Paravur Kottappuram സ്കൂളിൽ ബഹുനില കെട്ടിടം സമർപ്പിച്ചു. പഠന നിലവാരം ഉയർത്തുന്നതിൽ ബദ്ധശ്രദ്ധ, മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാലയങ്ങളിൽ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പഠന നിലവാരം ഉയർത്തുന്നതിലും സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പരവൂർ കോട്ടപ്പുറം സർക്കാർ എൽ പി സ്കൂളിൽ നിർമ്മിച്ച ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓരോ വിദ്യാർത്ഥിക്കും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കുകയാണ്. പരീക്ഷകൾ നടത്തി അക്കാദമിക മികവ് വിലയിരുത്തും. പഠനം സന്തോഷകരമായ അനുഭവമാക്കാൻ നൂതന വിദ്യകളിലൂടെ പുതിയ പാഠ്യപദ്ധതി കൊണ്ടുവന്നു. അക്കാദമിക മികവിനൊപ്പം ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്കും പ്രാധാന്യം നൽകും. ദേശീയ സർവേയിൽ വിദ്യാഭ്യാസ രംഗത്ത് പതിനാറാം സ്ഥാനത്തായിരുന്ന കേരളം നിലവിൽ രണ്ടാം സ്ഥാനത്താണ്, മന്ത്രി പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്നും ഒരു കോടി ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. തീരദേശ വികസന കോർപ്പറേഷനായിരുന്നു നിർമ്മാണ ചുമതല. G S Jayalal M L A അധ്യക്ഷനായി. നഗരസഭാ chairperson P Sreeja, vice chairperson A Safar Kayal, standing committee അധ്യക്ഷരായ V Ambika, S Geetha, S Sreelal, S Mini, J Sherif, D D E K I Lal, Chathannoor A E O Elizabeth Oommen, executive engineer I G Shilu, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി കിഫ്ബി ഫണ്ടിൽ നിന്ന് തുക വിനിയോഗിച്ച് നിർമ്മിച്ച ഈ പുതിയ മന്ദിരം വെറുമൊരു കെട്ടിടം മാത്രമല്ല, അറിവിന്റെയും വളർച്ചയുടെയും പുതിയൊരു അധ്യായത്തിന് വാതിൽ കൂടിയാണ്. നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യം എത്രത്തോളമാണെന്ന് ഈ കെട്ടിടം വ്യക്തമാക്കുകയാണ്. ഓരോ കുട്ടിക്കും മികച്ച വിദ്യാഭ്യാസം ലഭിക്കണമെന്നത് നമ്മുടെ ഉറച്ച നിലപാടാണ്. അതിനായി ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പഠന നിലവാരം ഉയർത്തുന്നതിനും നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. ഈ അക്കാദമിക വർഷം നമ്മൾ സമഗ്ര ഗുണമേന്മ വർഷമായി ആചരിക്കുകയാണ്. അക്കാദമിക മികവിനോടൊപ്പം കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് നമ്മൾ ഊന്നൽ നൽകുകയാണ്. പഠനം ഒരു ഭാരമാകാതെ സന്തോഷകരമായ അനുഭവമാക്കി മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പുതിയ പാഠ്യപദ്ധതിയും നൂതന പഠന രീതികളും ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കി വരുന്നു. ഈ വർഷം മുതൽ മാസ പരീക്ഷ, എല്ലാ മാസവും പരീക്ഷയും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വിജയകരമായി നടത്തുന്നതിന് വേണ്ടി അധ്യാപകരും പി ടി എക്കാരും എല്ലാം സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Express News.